ഇന്ത്യയിലെമ്പാടും നടക്കുന്ന നിർബന്ധിത മതപരിവർത്തനത്തിന് ചരട് വലിക്കുന്നത് കേരളത്തിലെ സഭകളാണെന്ന് ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല. സമയം ശരിയല്ലാത്തതുകൊണ്ടാണ് കേരളത്തിലെ ക്രൈസ്തവ സഭകൾ മതപരിവർത്തനത്തിൽ നിന്ന് ഇപ്പോൾ വിട്ടുനിൽക്കുന്നത്. തൊഴിൽ കടത്തിന്റെ പേരിൽ സഭകൾ തട്ടിക്കുന്ന പണത്തിന്റെ അളവ് അന്വേഷിക്കണം, അതിനുള്ള തെളിവുകൾ കയ്യിലുണ്ടെന്നും ശശികല അവകാശപ്പെട്ടു.
ക- ഛ- ഛത്തീസ്ഗഡിൽ പോയത് ആര് ആരായിരുന്നു? ഏത് സഭയുടെ ആളുകളായിരുന്നു?
അല്ല, അപ്പൊ ഞാൻ കേരളത്തിൽ കേരളത്തിൽ കേരളം കേരളം അത് കേരളത്തിൽ
അത് കേരള കേരളം അത് അംഗീകരിക്കില്ല എന്നതുകൊണ്ട് മാത്രമല്ല, കേരളത്തിൽ കുഞ്ഞാട് മോഷണം കുഞ്ഞാട് മോഷണം ക്രൈസ്തവ സഭ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. കാരണം ഇവിടുത്തെ പെന്തക്കോസ്ത് സഭകൾ അവരിൽ നിന്നും അ- കുഞ്ഞാടുകളെ മോഷ്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കത്തോലിക്കരിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും കുഞ്ഞാടുകളെ മോഷ്ടിക്കാൻ ഇവിടുത്തെ പെന്തക്കോസ്ത് സഭകൾ തുടങ്ങിയിട്ടുണ്ട്.
അല്ല, ഞാനൊന്ന് ക്ലാരിഫൈ, കേരളത്തിലെ ക്രൈസ്തവ സഭകൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നില്ല.
ഇവിടെ രണ്ടായിരത്തി എട്ട് അത് ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഉണ്ടാകുമ്പോൾ അതിൽ ഇവരുടെ കൈകളുണ്ട്, അതിനെ തള്ളിപ്പറയാൻ ഇവർ തയ്യാറല്ല എന്നുള്ളിടത്ത് അത് ആ, ഇപ്പൊ സമയം ശരിയല്ല എന്നുള്ളത് കൊണ്ട് മാറി നിൽക്കുന്നതാണോ എന്ന ഭയം ഞങ്ങൾക്കുണ്ട്. അതിനു പകരം പെന്തക്കോസ്ത് സഭകൾ വ്യാപകമായി പരിശ്രമം നടത്തുമ്പോൾ ഒരു കാലത്ത് അവർ എതിർത്തിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ഞങ്ങളിരുന്ന് ചർച്ച ചെയ്തതാ. ഈ തൊഴിൽ കടത്തിന്റെ പേരിൽ വിവിധ സ്ഥാപനങ്ങളിലേക്ക് തൊഴിലാളികളെ സംഭാവന ചെയ്തുകൊണ്ട് ഇവിടുത്തെ ക്രൈസ്തവ സഭകൾ ഉണ്ടാക്കുന്ന പണം എത്രയാണ് എന്നുള്ളത് അന്വേഷിക്കാൻ ധൈര്യമുണ്ടോ? ഞങ്ങൾ ഞങ്ങൾ അത്തരം കാര്യങ്ങളുടെ പുറകെ ഞങ്ങൾ വേണ്ടത്ര തെളിവുകൾ കിട്ടിക്കൊണ്ടാ പറയുന്നത്.